ഹലോ Famman ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാൾ ഞാൻ വീഡിയോ ചെയ്തിട്ട് ഏകദേശം ഒരു ഒരു മാസത്തോളമായി. അതിന് കുറച്ച് കാരണമുണ്ട്, നമുക്ക് കുറച്ച് ജോലി തിരക്കും ബിസിയൊക്കെ ആയി. പിന്നെ വീഡിയോ ചെയ്യാനുള്ള നമുക്കൊരു കണ്ടൻറ്റും കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ജാതിക്കത്തോട്ടം ഇപ്പോൾ നമ്മുടെ ഡിസംബർ ആവാൻ പോകണേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ നമുക്ക് കായേശം പകുതി മൂപ്പായ കായകൾ ഞാൻ കാണിച്ചത് നിറച്ചുണ്ടായിട്ട് നമുക്ക് നന്നായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ജനുവരി ഫെബ്രുവരി മാസ മാസങ്ങളാകുമ്പോൾ നമുക്ക് ഈ കായ നമുക്ക് പറിക്കാൻ പറ്റും. നമുക്ക് അതിനുള്ള കായ പറിക്കിട്ട കിട്ടും. അപ്പോൾ ഞാൻ ആ മര jhadhikka കാണിച്ചതാണ് കണ്ടോ, നിറച്ചുണ്ടായിട്ടുണ്ട് jhadhikka കണ്ടോ, കുത്തിക്കൊല കുത്തി കാണിച്ചതാണ്ടോ. ഈ ശരിക്കും ഇത്രയും അധികം കായ നമുക്ക് ഉണ്ടാവുന്ന നമ്മൾ കൃത്യമായിട്ട് വളം ചെയ്ത് ഇപ്പം കായ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടോ, കൊല കുത്തി കായ്ക്കുന്നുണ്ടോ, കണ്ടോ കണ്ടോ ഇത്രയും ജാതിക്ക് ഉണ്ടാവും. ഇനിയിപ്പോൾ നമ്മൾ ഇത്രയും കായ ഈ നമ്മൾ സാധാരണ ഒരു വളപ്രയോഗത്തിൽ ഇത്രയും നമുക്ക് കായ കിട്ടത്തില്ല ഒരിക്കലും. ഇത് നല്ല വലിപ്പം വെക്കുന്ന കായ കേട്ടോ, നല്ല പത്രിയാണ്, പത്രി ഞാൻ കാണിച്ചിരുന്നുണ്ട്. അപ്പോൾ ഈ നമുക്ക് ഇതുപോലെ എല്ലാ ജാതിക്കും കായ്ച്ചിട്ടുണ്ട് ഏകദേശം. അപ്പോൾ ഇതിനെ വേണ്ടി മരുന്ന് ഞാൻ പറഞ്ഞില്ലേ, സ്പെഷ്യൽ മരുന്നുണ്ടെന്ന്, അത് ഞാൻ ഇന്ന് ഞാൻ പറഞ്ഞുതരാം ഏതാ മരുന്നെന്ന്. ഇത്രയും അധികം jhadhikka ഉണ്ടാവണ മരുന്നുണ്ടോ, കൊല കുത്തിയാണ് കായ്ച്ചാണ് നിറച്ചുണ്ടായിട്ടുണ്ടോ നോക്കിയോ കണ്ടോ. അപ്പോൾ ഇത്രയധികം കായ ഉണ്ടാവണ മരുന്നും വളങ്ങളും ഞാൻ മുന്നേ ഈ വീഡിയോ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ചെയ്യുക. ജൈവവളമൊക്കെ നമ്മൾ പറഞ്ഞ ചെയ്യുക, ചാണകമൊക്കെ നന്നായിട്ട് എല്ലാം നനയ്ക്കാൻ എല്ലാം ഓക്കെ ആണെങ്കിൽ മാത്രമേ ഈ മരുന്ന് ഉപയോഗിക്കുക. ഇത് ഉപയോഗിച്ച് നന്നായിട്ട് നനവ് കൊടുത്തിരിക്കണം. നനച്ചാൽ മാത്രമേ നമുക്ക് ആ കായ്ക്കുള്ള വെള്ളം നമുക്ക് കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ കായ കൊഴിഞ്ഞു പോകും, ഷുവറാണ്. നന്നായി കായ പിടിക്കും. ആ കായ്ക്കുള്ള വളം നിങ്ങൾക്ക് നനയ്ക്കാൻ പറ്റുന്നെങ്കിൽ മാത്രം ഈ വളം ചെയ്യുക. നനയ്ക്കാൻ ഫെസിലിറ്റിയോട് ഈ വളം ഈ മരുന്ന് ഉപയോഗിച്ച് ഉറപ്പാണ് റിസൾട്ട് ഉറപ്പാണ്. കായ്ക്കാത്ത ജാതിക്കൊക്കെ കായ്ച്ചിരിക്കും, ഉറപ്പാണ്. അപ്പോൾ ഞാൻ ആ മരുന്നിട്ട് ഇപ്പം ഇന്ന് പൈപ്പിന് പറയാം. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യമായിട്ട് ജാതിക്ക് ഒഴിച്ചെടുക്കേണ്ട മരുന്ന്. ഇതിൻ്റെ പേരെന്തിട്ടാ, ബ്രെയിൻലി മാഞ്ഞു പോയി കണ്ടോ, ബ്രെയിൻലി അങ്ങനെയാണ് പേര്. പ്ലാന്റ് ബയോസ്പ്രേ ആണ് സാധനം. അപ്പോൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എല്ലാ പ്ലാന്റിനും പുതുജീവൻ നൽകുന്ന സംഭവമാണ്. ഇതിലില്ലാത്ത എല്ലാ പ്ലാന്റിനും വേണ്ട മൂലകങ്ങളും ഈ സാധനത്തിനുണ്ട്. ഇത് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പൂക്കും കായ്ക്കും, നന്നായിട്ട് കായ ഉണ്ടാവും കേട്ടോ, കുറച്ച് നല്ല നന്നായിട്ട് കായ്ക്കും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കൊല്ലം കൊടുത്തതിൻ്റെ എഫക്റ്റാണ് ഇപ്പോൾ ഇക്കൊല്ലം നമുക്ക് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇക്കൊല്ലം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ ജനുവരി മാസമാണ് ഒഴിച്ചു കൊടുക്കുക, ചോട്ട് ചോട്ട് മൊത്തം ഒഴിച്ചു കൊടുക്കും. എന്നിട്ടാണ് നമ്മൾ നനയ്ക്കുക, ജാതിക്ക് നനയ്ക്കുക. ഇപ്പം മഴ കൊള്ളണം എന്നാണ് ലൈറ്റാണ്, മഴയൊക്കെ പെയ്തുകൊണ്ട് നമുക്ക് ജനുവരി മാസം നനച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ ഈ മാസം എന്നിട്ട് നമ്മൾ നനച്ച് തുടങ്ങി. ഇക്കൊല്ലം നമുക്ക് കുറച്ച് മഴ കൂടുതൽ കിട്ടി, അതുകൊണ്ട് നമുക്കിപ്പോൾ നനയ്ക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ജനുവരി മാസം ആകുമ്പോൾ നമ്മൾ നനയ്ക്കും. അപ്പോൾ ഈ മരുന്നാണ് ഞാൻ സംഭവം പറഞ്ഞ മരുന്ന്. ഇതിവിടെയും കിട്ടില്ല കേട്ടോ, ആ ഗ്യാരണ്ടി നമ്മൾ ഇവിടെ അന്വേഷിച്ചു, കേരളത്തിൽ എവിടെയും കിട്ടില്ല. അപ്പോൾ ഈ മരുന്ന് വേണ്ടവർ എന്നെ ബുക്ക് ചെയ്ത് നമ്മൾ കൊണ്ട് അയക്കുന്നതായിരിക്കും. ഈ മരുന്ന് നൂറ് ശതമാനം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും, നന്നായിട്ട് കായ്ക്കും. ഞാൻ കാണിച്ചിട്ടില്ലേ ഈ ജാതിക്കൊക്കെ നന്നായിട്ട് കായ്ക്കും ജാതി. ഒരു ഒരു കംപ്ലൈൻറ്റ് ഇല്ല. ഇത് ഇത് ഉപയോഗിച്ചിട്ടൊരു ഒരു രോഗം സാധനം ഇല്ല, ജാതിക്ക് അസുഖം സാധനം ഇല്ല. ഒരു കൊഴിച്ചിലോ അല്ലെങ്കിൽ മറ്റേ ഇലകരിയിൽ രോഗം ഒന്നുമില്ല, ഒരു രോഗവും ഉണ്ടാവില്ല. സാധനം ഗ്യാരണ്ടിയാണ്. പിന്നെ നമ്മൾ തുഷുമയൊക്കെ അടിച്ചു കൊടുത്താൽ ഒന്നുകൂടി നമുക്ക് നന്നായിട്ട് ഉള്ള കായ നമുക്ക് മൊത്തം കിട്ടും, കൊഴിയാണ്ട് കിട്ടും. നമുക്ക് കഴിഞ്ഞ ലോട്ടായി നമുക്ക് അധികം ഇല്ല. അല്ലെങ്കിൽ സാധാരണ നമുക്ക് ഇരുന്നൂറ് മുന്നൂറ് കിലോ ലോട്ടായി വരുന്നതാണ്. ഈ മരുന്നൊന്നും ഈ ഈ കൃത്യമായിട്ടുള്ള വളപ്പല നമുക്ക് ലോട്ടുകായ അങ്ങനെ സംഭവം ഇല്ല. വെള്ളക്കായ കൊഴിച്ചിലൊന്നുമില്ല. വെള്ളക്കായ കൊഴിച്ചിലൊക്കെ മാറാൻ ഇത് സൂപ്പറാണ്. ഒരിക്കലും വെള്ളക്കായ കൊഴിയാനും സാധ്യത പോലുമില്ല, അത്രയും സൂപ്പറാണ്. അപ്പോൾ ഈ മരുന്ന് ഉപയോഗിക്കുക. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് നല്ല ജാതിക്ക് നല്ല ഇപ്പം വില കുറഞ്ഞാൽ നമുക്ക് നന്നായി ജാതിക്കുണ്ടെങ്കിൽ മാത്രമേ ലാഭമുള്ളൂ. അപ്പോൾ നന്നായി ജാതിക്ക് കായ്ച്ചാൽ മാത്രമേ നമുക്ക് അതിൻ്റെ കൃഷിയുടെ ലാഭം കിട്ടുള്ളൂ. അപ്പോൾ ഈ മരുന്ന് ഉപയോഗിച്ചാൽ നന്നായിട്ട് കായ്ക്കും കേട്ടോ, കുറച്ചൊന്നുമല്ല, നമുക്കൊരു രണ്ടിരട്ടി കായൊക്കെ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇതത്രയും പവർഫുള്ളാണ് മരുന്ന്. അപ്പോൾ നന്നായി നിറച്ച് കായ്ക്കും. ഒരു ഇല ഒരു കമ്പ് ഇല്ലാണ്ട് എല്ലാ കമ്പും നന്നായി കായ്ക്കും. കായ്ച്ചാലും നല്ല ഈട് കമ്പ് ഒടിയാത്ത കമ്പ് ഒടിയില്ല, നന്നായി കായ്ച്ചാലും കമ്പൊന്നും ഒടിയില്ല, അങ്ങനത്തെ കേസൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നന്നായി കായ്ക്കും. നല്ല മരത്തിന് ഏറ്റവും നല്ല സാധനമാണത്. അപ്പോൾ ഇത് വേണ്ടവർ എന്നെ കോൺടാക്ട് ചെയ്യുക. എനിക്ക് കമൻറ്റ് അടിച്ചാൽ മതി. നിങ്ങളുടെ കമൻറ്റ് എൻ്റെ വാട്സപ്പ് നമ്പർ നിങ്ങൾക്ക് കൊടുക്കാം. ആ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അത് വേണ്ടവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു കുപ്പി, ഈ കുപ്പിക്ക് നമുക്കൊരു നാനൂറ്റമ്പത് മരം, ഇരുന്നൂ ഇരുന്നൂറ് മരം നമുക്ക് ഉപയോഗിക്കാം. ഇതിലൊരു ആയിരം ലിറ്ററാണ് വേണ്ടത്. ഈ ഇരുപത്തഞ്ച് എം എല്ലിലേക്ക് ആയിരം ലിറ്റർ വേണ്ടു. ആയിരം ലിറ്റർക്ക് ഇരുപത്തഞ്ച് എം എൽ ഒഴിക്കുന്നുള്ളൂ. അപ്പോൾ ഇത് അത് അര ലിറ്ററിൻ്റെ കുപ്പിയാണ്, നാനൂറ്റമ്പത് എം എൽ ആണ് സാധനം. ഈ നാനൂറ്റമ്പത് എം എല്ലിലേക്ക് കുറേ കുറേ മരുന്നാവും. അപ്പോൾ പത്ത് ഇരുന്നൂറ് മരം ഈ മരം കുപ്പി ഉണ്ടാവും, ഇരുന്നൂറ് മരമൊക്കെ ഈ കുപ്പി ഉണ്ടാവും. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് പേടിക്കണമെങ്കിൽ പകുതി ഞാൻ ലൂസാക്കി നിങ്ങൾക്ക് തരും. എത്ര മരുന്ന് മരം ഉള്ളത് ഞാൻ ഞാൻ കുറച്ച് മരം മേടിച്ചിട്ട് നിങ്ങൾക്ക് അത് ലൂസാക്കി തരാം. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഓർഡർ തരണം. ഓർഡർ തന്നാൽ മാത്രമേ എനിക്ക് മേടിക്കാൻ പറ്റുള്ളൂ. കാരണം ഞാൻ രണ്ടാഴ്ച കൂടുതൽ സാധനം മേടിക്കാൻ പോകും. അപ്പോൾ നിങ്ങൾ ഓർഡർ തന്നാൽ ഇത് കുറച്ച് കുപ്പി മേടിച്ചിട്ട് നിങ്ങൾക്ക് ലൂ ലൂസാക്കിയിട്ട് നിങ്ങൾക്ക് അയച്ചു തരാം. നിങ്ങൾക്ക് എത്ര വേണ്ട, എത്ര മരത്തിന് വേണ്ടതെന്ന് വെച്ചാൽ എത്ര വലിയ മരത്തിൻ്റെ പ്ലാന്റ് ഫോട്ടോ ഒക്കെ അയച്ചു കഴിഞ്ഞാൽ എത്ര മരത്തിന് വേണ്ടതെന്ന് പറയാം. എന്നിട്ട് ആ മരുന്ന് നിങ്ങൾ ഒഴിച്ചു കൊടുത്താൽ മതി. ആ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ജാതിക്ക് കേടുണ്ടാവില്ല, അസുഖം ഉണ്ടാവില്ല, ഇല കൊഴിച്ചിലുണ്ടാവില്ല, കായ കൊഴിച്ചിലുണ്ടാവില്ല, അങ്ങനത്തെ അസുഖങ്ങളൊക്കെ മാറിക്കിട്ടും. പിന്നെ കേട് രോഗമൊക്കെ മാറിക്കിട്ടും. നന്നായി നന്നായി ജാതിക്ക് കായ്ക്കും. പത്രിക നല്ല തൂക്കം ഉണ്ടാവും, കായ്ക്ക് നല്ല തൂക്കം ഉണ്ടാവും. ഇപ്പം എല്ലാത്തിനും നല്ല മരുന്നാണ്. ഇത് ഒഴിച്ചിടുന്ന മരുന്നാണ്. ഇത് കഴിഞ്ഞിട്ട് അടിക്കുന്ന മരുന്നുണ്ട്. അതിൻ്റെ ഞാൻ കുപ്പി കിട്ടിയില്ല. ഞാൻ കുപ്പി കിട്ടിയോണ്ട് ഞാൻ കാണിച്ചിരുന്നത്. അത് ഇപ്പോൾ അടിക്കേണ്ട, അത് ഫെബ്രുവരി മാസം അടിക്കണം, ഒരു മാസം കഴിഞ്ഞിട്ട്. ഇത് ഒഴിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് സ്പ്രേ ചെയ്യാൻ മരുന്നാണ്. ഇത് ഒഴിച്ചിടുന്ന മരുന്നാണ് കേട്ടോ. അത് സ്പ്രേ ചെയ്യുക. സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഗുണം വെച്ചാൽ നമുക്ക് പൂവൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടി കായ്ക്കാൻ ഒന്നുകൂടി സൂപ്പറായിരിക്കും. പുതിയ പൂവുണ്ടാവണം ഒന്നും നല്ലതായിരിക്കും. അപ്പോൾ എല്ലാം ഉപയോഗിക്കുക. ഞാൻ ഞാൻ റിസൾട്ടുള്ള മരുന്ന് മരുന്ന് മാത്രമേ പറയാറുള്ളൂ. അപ്പോൾ ഈ മരുന്നൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു ഫോൾട്ട് ഉണ്ടാവില്ല. അതൊക്കെ ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടി. ഞാൻ കൃഷി ഒരു കൃഷിക്കാരനാണ്. അപ്പോൾ നിങ്ങൾക്ക് ദോഷമുള്ള കാര്യം ഞാൻ ഒന്നും പറയത്തില്ല, ചെയ്യത്തില്ല. അത് ഗ്യാരണ്ടിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇനി പുതിയൊരു വീഡിയോ വീഡിയോ പിന്നത്തെ വീഡിയോ ഇതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക.